ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായികത്തു അല്ലാ തഖാഫൂ അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ വലക്കും ഫീഹാ മാ തശ്തഹീ അൻഫുസുകും വലക്കും ഫീഹാ മാ തദ്ദഊൻ നുസുലൻ മിൻ ഗഫൂരിർ റഹീം. സൂറത്ത് ഫുസ്സിലത്ത്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, ഞങ്ങളുടെ രക്ഷിതാവ് അല്ലാഹുവാണെന്ന് ജീവിതത്തിൽ ആശയം കൊണ്ടും മനസ്സുകൊണ്ടും കർമ്മം കൊണ്ടും വിളിച്ചു പറഞ്ഞവർ, സുമ്മ ഇസ്തഖാമൂ, എന്നിട്ട് നേർവഴിയിൽ കടന്നു പോവുകയും ചെയ്തവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു, ഖദ് ഖാലന്നാസ്, ഒരുപാട് ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വക്താക്കളായി പറഞ്ഞു പോയിട്ടുണ്ട്. സുമ്മ കഫറ അക്സറുഹും, പക്ഷേ ഒരുപാട് ആളുകൾ മരിച്ചു പോകുമ്പോൾ ആ ആശയത്തിലല്ലായിരുന്നു. അതുകൊണ്ട് ഫമൻ മാത അലൈഹാ ഫഹുവ മിമ്മൻ ഇസ്തഖാം, ആരാണോ ആ ആശയത്തിൽ നേർവഴിയിൽ മരിക്കുന്നവരെ ജീവിക്കുന്നത്, അവസാന സെക്കൻഡ് വരെ നേർവഴിയിൽ കഴിയുന്നവരാരോ അവരെ പറ്റിയാണ് സുമ്മസ്തഖാമൂ. ramadan വരുമ്പോ ഒരു നല്ല ജീവിതം, അത് കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് അങ്ങനെയല്ല, മരിക്കുന്നവരെ നല്ലവരായിട്ട് ജീവിക്കുക, ആ നന്മയിലായിട്ട് മരിക്കാൻ പറ്റുക, അതൊരു വലിയ സൗഭാഗ്യമല്ലേ. അങ്ങനത്തെ ആളുകൾ തതനസ്സലു അലൈഹിമുൽ മലായിക, അല്ലാഹുവിന്റെ മലക്കുകൾ ഇങ്ങനെ ഇറങ്ങി വരും അവരുടെ അടുത്തേക്ക്. സുബ്ഹാനല്ലാഹ്, അല്ലാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരും. തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനു, നിങ്ങൾ പേടിക്കരുത്, സങ്കടപ്പെടരുത്. പേടിക്കുക പറഞ്ഞാൽ വരാനുള്ളത് എന്താണെന്നായി പേടി. സങ്കടം എന്തിനെ കുറിച്ചാ? വരുന്നതിനെ കുറിച്ചാണോ? കഴിഞ്ഞതിനെ കുറിച്ചാണ് സങ്കടം. കഴിഞ്ഞതിനെ കുറിച്ച് സങ്കടം വേണ്ട, വരുന്നതിനെ കുറിച്ച് നിങ്ങൾ പേടിക്കും വേണ്ട, നിങ്ങൾ സമാധാനിച്ചിരുന്നോളി. സങ്കടവും പേടിയും അതാ. സങ്കടം എന്ന് പറഞ്ഞത് കഴിഞ്ഞ കാലത്തെക്കുറിച്ചാ വരിക. പേടി എന്ന് പറഞ്ഞ റബ്ബിൻ്റെ കുട്ടിനെ കല്യാണം ആവുമ്പോഴേക്ക് എന്താവും, അതാ പേടി. വരാൻ പോണിനെ കുറിച്ച് നിങ്ങളതൊന്നും ചിന്തിക്കണ്ട. നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ, സത്യവിശ്വാസികളുടെ കാര്യങ്ങൾ ദുന്യാവിലും ആഖിറത്തിലും ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണല്ലോ. അള്ളാഹു ഏറ്റെടുത്താൽ പിന്നെ എന്തിനെ പേടിക്കേണ്ടത്?
നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ വലക്കും ഫീഹാ മാ തശ്തഹീ അൻഫുസുകും വലക്കും ഫീഹാ മാ തദ്ദഊൻ നുസുലം മിൻ ഗഫൂരിർ റഹീം. സജ്ജനങ്ങളുടെ മരണം അല്ലാഹു വിവരിക്കുകയാണ്. നല്ല നിലക്ക് ജീവിച്ചു, അള്ളാഹു പറഞ്ഞ പോലെ ജീവിച്ചു, നല്ല സൽസ്വഭാവിയായി ജീവിച്ചു. മരിക്കുന്ന നേരത്ത് അള്ളാഹുവിന്റെ മലക്കുകൾ അങ്ങോട്ട് ഇറങ്ങി വരും. അല്ലാ തഖാഫൂ വലാ തഹ്സനൂ, നിങ്ങൾ പേടിക്കേണ്ടതില്ല, ഭയപ്പെടേണ്ടതില്ല, സങ്കടപ്പെടേണ്ടതില്ല. വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുൻതും കുൻതും തുഅദൂൻ. നിങ്ങൾക്ക് അല്ലാഹു സ്വർഗം തരുമെന്ന് പറഞ്ഞില്ലേ, ആ സ്വർഗം നിങ്ങൾക്ക് അല്ലാഹു നൽകാൻ പോകുന്നു, സന്തോഷിച്ചോളൂ. അള്ളാഹു അങ്ങനെയൊക്കെ കേട്ട് മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. മഹാനായ ഇമ്രാൻ ഇബ്നുൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളിൽ അള്ളാഹുവിന്റെ മലക്കുകൾ വന്ന് സലാം പറഞ്ഞ് ആ സലാമിന് മറുപടി പറഞ്ഞ് മുസാഫാത്ത് ചെയ്തിരുന്ന മഹാനാണ് ഹബീബിന്റെ സ്വഹാബികളിൽ. മഹാനായ ഹസനുൽ ബസ്വരി തങ്ങളും അലാമ ഇബ്നു സീരീൻ തങ്ങളും ഒരുമിച്ച് പറയും, രണ്ടുപേരും പറയും, വല്ലാഹി മാ ദഖലൽ ഇറാഖ ഖൈറു സ്വഹാബിയിൻ മിൻ ഇമ്രാൻ ഇബ്നുൽ ഹുസൈൻ. ഇമ്രാൻ ഇബ്നുൽ ഹുസൈൻ എന്ന സ്വഹാബിയെക്കാളും ഖൈറായൊരു മഹാൻ ഇറാഖിലേക്ക് കടന്നു വന്നിട്ടില്ല. ഇറാഖിലേക്ക് പോയ ഒരുപാട് സ്വഹാബി, മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു ഇറാഖിൽ പോയ സ്വഹാബിയാണ് മുആദ് ഇബ്നു ജബൽ എന്നവര്. ഒരുപാട് മഹാന്മാർ, സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു, ഒരുപാട് ഇറാഖിലേക്ക് പോയ ഒരുപാട് സ്വഹാബികൾ. എന്നാലും എന്നാലും മഹാനായ ഇമ്രാൻ ഇബ്നുൽ ഹുസൈൻ എന്നവരെ പോലെ ഖൈറായവർ കടന്നു വന്നിട്ടില്ല. എന്തേ കാരണം എന്നറിയോ? വലിയ രോഗമാ രോഗമായിരുന്നു, വലിയ അസുഖത്തിലാണ്, ചികിത്സ കിട്ടാണ്ട്, മരുന്ന് ഫലിക്കാണ്ട് ആ മഹാൻ പിന്നെ പറഞ്ഞു, അള്ളാഹുവേ എനിക്ക് രോഗം തന്നെ മതി. മുപ്പത് കൊല്ലം കിടപ്പിൽ കിടന്ന മഹാനാണ്, കിടന്ന കിടപ്പിൽ. എന്നിട്ടും ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തു. മുപ്പത് കൊല്ലം ബെഡിലായിരുന്നു എന്നാണ്. എല്ലാവരും പോയാൽ വീട്ടുകാരൊക്കെ ഉറങ്ങിക്കഴിഞ്ഞാൽ റൂമിലേക്ക് മലക്കുകൾ ഇങ്ങനെ വരുന്ന, അവരോടൊക്കെ അവരോട് സലാം പറയും, യാ ഇമ്രാൻ, സുഖം തന്നെയല്ലേ? മലക്കുകളുടെ തസ്ലീം സലാം പറയുന്നത് ജീവിതത്തിൽ അനുഭവിച്ച സുഹാബിയാണ് ഇമ്രാൻ ഇബ്നുൽ ഹുസൈൻ എന്നവരെ. അവസാന രോഗം കണ്ട് കൂടിയപ്പോ അള്ളാഹിനോട് പറഞ്ഞു പോയി, റബ്ബേ ഒന്ന് ശിഫയാക്കിത്താ. അതിൽ പിന്നെ എണീറ്റ് നടക്കാൻ തുടങ്ങി. ആ പറഞ്ഞപ്പോഴേക്കും അള്ളാഹു ശിഫയാക്കി കൊടുത്തു. പക്ഷേ പിന്നെ മലക്കുകളെ കാണില്ല. പിന്നെ രണ്ടാമത് വരുന്നതാ, അള്ളാഹുവേ എനിക്ക് ആ രോഗം തന്നെ മതി, മലക്കുകളൊന്നും കാണില്ലല്ലോ. മലക്കുകളെ കണ്ട് കിടന്നൂടെ രോഗിയാണെങ്കിൽ എന്താ?
നമ്മൾ ആശുപത്രി കിടക്കകളിൽ കിടക്കുന്ന എത്രയോ സജ്ജനങ്ങൾ, ഉമ്മമാര്, മഹതിമാര്, മഹാന്മാർ, നമ്മൾ അറിയുന്നുണ്ടോ? ഒരുപക്ഷെ അവര് അള്ളാഹുവിന്റെ മലക്കുകളുടെ സാമീപ്യം അറിയുന്നുണ്ടാവാം. നമ്മൾ പറയാ ഒരു ബോധ അബോധാവസ്ഥയിൽ കിടക്കുകയാണ്. അള്ളാഹുവിന്റെ മലക്കുകളുടെ സാമീപ്യം അവർക്കറിയാൻ പറ്റും. ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ മലക്കുകളുടെ തസ്ലീം അനുഭവിക്കാൻ വേണ്ടി അള്ളാഹുവേ എനിക്ക് എന്റെ രോഗം തിരിച്ചുതാ എന്ന് പ്രാർത്ഥിച്ച സ്വഹാബിയാണ് സ്വഹാബിയാണത് ഇമ്രാൻ ബിൻ ഹുസൈൻ. ഹുസൈൻ സീനല്ല, സ്വാദാണ്. ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു. തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനു, നിങ്ങൾ പേടിക്കരുത്, സങ്കടപ്പെടരുത്. വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. അല്ലാഹു പറഞ്ഞില്ലേ സ്വർഗം തരുമെന്ന്, സ്വർഗം കിട്ടും കേട്ടോ, നിങ്ങൾ പേടിക്കണ്ട എന്ന് മലക്കുകൾ സന്തോഷം പറഞ്ഞു കൊടുക്കും മുഅ്മിനീങ്ങൾക്ക്. അങ്ങനെയാണ് മരണമെങ്കിൽ പിന്നെ എന്തിനെ പേടിക്കണത്? അങ്ങനെയാണൊരു മരണം. അങ്ങനെ അങ്ങനെ ഒരു സംഭവം ദുന്യാവിൽ വേറെ എവിടെ കിട്ടുക? മരിക്കുന്ന നേരത്തല്ലാതെ ഇങ്ങനെ സന്തോഷം പറഞ്ഞ് കൈപിടിച്ച് കൊണ്ടുപോകുന്നൊരനുഭവം അള്ളാഹു സജ്ജനങ്ങൾക്ക് അനുഭ നൽകുന്ന ഈ അനുഭവം അള്ളാഹു നമുക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ സജ്ജനങ്ങളായതുകൊണ്ടല്ല, അവരെ സ്നേഹിക്കുന്നതിൻ്റെ പേര് അല്ലേ? ഉഹിബ്ബു സ്വാലിഹീന വലസ്തു മിൻഹും. ഇമാം ഷാഫി തങ്ങൾ പാടുക, നമ്മുടെ മദ്ഹബിന്റെ ഇമാം. ഉഹിബ്ബു സ്വാലിഹീന വലസ്തു മിൻഹും വഅർജു അൻ അനാല ബിഹിം ശഫാഅ വഅക്റഹു മൻ ബിദാഅതുഹുൽ മആസി വഇൻ കുന്നാ സവാഅൻ ഫിൽ ബിദാഅ. എനിക്ക് നല്ലവരെ ഇഷ്ടമാണ്, ഞാനൊരു നല്ല ആളാണ് അല്ലെങ്കിൽ തന്നെയും എനിക്ക് നല്ലവരെ ഇഷ്ടമാണ്. വഅക്റഹു മൻ ബിദാഅതുഹുൽ മആസി, തെറ്റ് ചെയ്ത് നടക്കുന്നവരെ എനിക്കിഷ്ടമല്ല. ഞാനും അവരും ഒരുപോലെ ആണെങ്കിൽ തന്നെയും തെറ്റിൻ്റെ വിഷയത്തിൽ ഞാനും തെറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്ക് തെറ്റ് ചെയ്യുന്നവരെ ഇഷ്ടമല്ല. ഞാൻ സ്വാലിഹീങ്ങളെ സ്നേഹിക്കുന്നു, ഞാൻ സ്വാലിഹായതിന്റെ പേരിലൊന്നും എന്തിനെന്നറിയോ? വഅർജൂ അൻ അനാല ബിഹിം ശഫാഅ, അല്ലാഹുവിന്റെ ശഫാഅത്ത് കിട്ടാൻ വേണ്ടി. ആലിമീങ്ങളെ കൊണ്ട് ശഫാഅത്ത് ഉണ്ടാവും. അതുകൊണ്ട് ആലിമീങ്ങളുമായിട്ടൊക്കെ ബന്ധങ്ങൾ സ്ഥാപിക്കണം. ഒന്നുമല്ല, നമ്മളെ മമ്മൂട്ടിയല്ലേ, പോരടോ സ്വർഗത്തേക്ക് വാ, അള്ളാഹിൻ്റെ മുമ്പിൽ വെച്ച് വിളിച്ചാൽ പോരെ, ധാരാ നമുക്ക് കഞ്ഞി കൊണ്ടുവന്നിരുന്ന ആളല്ലേ, മാഷാ അല്ലാ, ധാരാ നമ്മുടെ കൂടെ യാത്ര ചെയ്തിരുന്ന ആളല്ലേ, നമ്മുടെ അടുത്ത് പഠിച്ച മുതഅല്ലിമല്ലേ. ഒരു ഉസ്താദ് ഒരു ശിഷ്യനെ, ഒരു സാധാരണക്കാരൻ അവരുടെ സുഹൃത്തിനെ, ഒരു ആലിം ഒരു പാമരനെ, നിനക്ക് നാളെ ശഫാഅത്തില്ലേ? നമുക്കാകെ ഈ ദുന്യാവിൽ കിട്ടുന്ന വലിയ സമ്പാദ്യം പൈസയല്ല, നല്ല മനുഷ്യന്മാരെ പരിചയപ്പെടാൻ പറ്റിയാൽ മുറുക്കി പിടിച്ചോളേ.
അതാണ് സമ്പാദ്യം. പൈസ വരുമ്പോൾ ഇനി ഉണ്ടായിട്ട് എന്താ കാര്യം? അള്ളാഹുവിൻ്റെ ഖലാ അല്ലേ നടക്കൂ. ഏത് പൈസ ഉണ്ടായിട്ടെന്താ? അള്ളാഹ് ശിഫ വിധിച്ചാലേ ഏത് അസുഖത്തിനും ശിഫയുള്ളൂ അല്ലേ? അള്ളാഹു ശിഫ വിധിക്കാതെ കോടി കൊണ്ടേ ചെലവഴിച്ചിട്ട് എന്താ കാര്യം? ഡോക്ടർമാർ പറയും മരുന്ന് പ്രതികരിക്കണില്ല, അതിനർത്ഥം അള്ളാഹിൻ്റെ ഖലാ ഇവിടെ ഉണ്ടായിട്ടില്ല എന്നതിനർത്ഥം. ഏറ്റവും നല്ല സമ്പാദ്യം നല്ല സുഹൃത്തുക്കളാണ്. മഹാനായ മഹാന്മാരായ പണ്ഡിതന്മാർ മുൻഗാമികളും മുതഅഖിരീങ്ങളുമായവർ പറയാറുണ്ട്, ഒരു മനുഷ്യന്റെ നന്മക്കനുസരിച്ചാണ് ഒരു മനുഷ്യനെ ഓർക്കപ്പെടുന്നത്. നമ്മളിപ്പോൾ ഇമാം നവവി തങ്ങളെ ഓർക്കുന്നു, ഇമാം ഷാഫി തങ്ങളെ ഓർക്കുന്നു, ഇമാം ബുഖാരി തങ്ങളെ പറ്റി പറയുന്നു, ഇമാം മുസ്ലിം തങ്ങളെ പറ്റി പറയും, ഇമാം മഹാനായ മുഹീദ്ദീൻ ശൈഖ് തങ്ങളെ കുറിച്ച് പറയുന്നു, സ്വഹാബികളെ കുറിച്ച് പറയുന്നു, അംബിയാഇനെ കുറിച്ച് പറയുന്നു. എന്താ കാരണം എന്നറിയോ? എത്ര കണ്ട് നന്മകൾ കൂടുതലാണോ അത്ര കണ്ട് പിൻഗാമികൾ അവർ ഓർത്തുകൊണ്ടിരിക്കുന്ന. ചിലരൊക്കെ ഉമ്മിമാപ്പൊക്കെ മരിച്ചാൽ ഒരു കൊല്ലം ആദ്യത്തെ ആണ്ട്, രണ്ടാമത്തെ ആണ്ട്, മൂന്നാമത്തെ ആണ്ടിനിപ്പം ഇക്കാക്ക ഇവിടെ ഇല്ലല്ലോ, ഇപ്പം കൊല്ലം വേണ്ട, അപ്പം നാലാമത്തത് കഴിഞ്ഞ കൊല്ലം ചെയ്തിട്ടില്ലല്ലോ, നമ്മ കൊല്ലം വേണ്ട, അവിടെ തീർന്നു. ഇതങ്ങനെയല്ല, ഓരോ കൊല്ലം വരുമ്പോഴും റബ്ബേ നമുക്ക് ഓർക്കണ്ടേ, നല്ലൊരു മനുഷ്യനായിരുന്നില്ലേ നമ്മുടെ വാപ്പ, നമ്മുടെ വല്യപ്പാനെ ഓർക്കാൻ പറ്റുമോ, നമ്മുടെ ഗുരുനാഥനെ ഉസ്താദിനെ, നമ്മുടെ ഖാദിയാരെ, നമ്മുടെ ഖത്തീബ് ഉസ്താദിനെ, നമ്മുടെ മുദരിസിനെ, നമുക്ക് ഖുർആൻ പഠിപ്പിച്ച നാളെ. കാലങ്ങൾ ഓർക്കുന്നുവെങ്കിൽ അതിനർത്ഥം ആ എത്ര നാളുകൾ കൂടുതൽ വരുന്നോ അത്രയും അവർ നന്മ വർദ്ധിച്ചവരായിരുന്നു എന്നതിൻ്റെ അടയാളമാണ്. സുബ്ഹാനല്ലാഹ്. ചില ആൾക്കാരൊന്നും ലോകം മറക്കൂല, ചില ആളുകൾ പെട്ടെന്ന് മറക്കപ്പെട്ടു പോവാണ്. യാ അല്ലാഹ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ ഓതിയിട്ട് നബി തങ്ങൾ പറഞ്ഞു തരുന്നൊരു വിഷയമുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫസ്തഖീമൂ ഇലൈഹി വസ്തഗ്ഫിറൂഹു വവൈലുൽ ലിൽ മുശ്രിക്കീൻ. അല്ലാഹുവിന്റെ റസൂലേ, അങ്ങും സത്യവിശ്വാസികളായ മുഴുവൻ ആളുകളും അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ പോകുന്നവരാണ്. അതുകൊണ്ട് ആ യാത്രക്ക് വേണ്ടി നേർവഴിയിലൂടെ നിങ്ങൾ കടന്നു വരണം, പിഴച്ച വഴികളിലേക്ക് പോവല്ലേ, നിങ്ങൾ ഇസ്തിഖാമത്ത് നിലനിർത്തണം എന്ന് പരിശുദ്ധ നബിയോട് അള്ളാഹുവിന്റെ ആജ്ഞ. നമ്മളോട് പറയണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ താടിയിലും തലയിലുമായിട്ട് ഇൽമാ ഇല്ലാ മാ യുഖാരിബു ഇശ്രീന ശഅറതൻ ബൈളാ, ഏകദേശം ഇരുപത് മുടിയെ നരച്ചിരുന്നുള്ളൂ നബി തങ്ങളുടെ താടിയിലും തലയിലുമായിട്ട്. അന്ന് നര വരാൻ മിനിമം എൺപത് വയസ്സെടുക്കുന്ന അന്നത്തെ കാലം അങ്ങനെയാണ്. റസൂലുള്ളാഹി തങ്ങൾക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് എത്തിയ ഉടനെ തന്നെ നബി തങ്ങളിൽ നര കണ്ടിട്ടുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹബീബിനെ കണ്ട് ചോദിച്ചുവല്ലോ, യാ റസൂലല്ലാഹ് മല്ലദീ ശയ്യബക, അജില ഇലൈക ശൈബു യാ റസൂലല്ലാഹ്, നബിയെ അങ്ങയിലേക്ക് നര പെട്ടെന്ന് വന്നുവല്ലോ. നൂഹ് നബിന്റെ കാലത്തും നരനല്ല എന്നാ, നൂറുകണക്കിന് കൊല്ലം ജീവിച്ചിട്ടും നരച്ചിട്ടില്ല.